നമസ്കാരം. സ്പെയിനിലും പോർച്ചുഗലിലും വ്യാപകമായി വൈദ്യുതി വിതരണം മുടങ്ങുന്നതിന് മുൻപായി ബ്രിട്ടനിലെ വൈദ്യുതി വിതരണ സംവിധാനവും തകരാറിലായിരുന്നു എന്ന വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഞായറാഴ്ച രാവിലെയും വൈകിട്ടും ഓരോ തവണ ചില അസാധാരണ സംഭവങ്ങൾക്ക് നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്റർ ജീവനക്കാർ സാക്ഷികളായി എന്നാണ് റിപ്പോർട്ട്. ലിങ്കൺ ഷെയറിലെ കീഡ്ബി 2 ഗ്യാസ് ഫയർഡ് പ്ലാന്റിൽ അതിരാവിലെ 2 മണിക്ക് അപ്രതീക്ഷിതമായി വൈദ്യുതിയുടെ ആവൃത്തിയിൽ വന്ന വ്യതിയാനമായിരുന്നു ആദ്യത്തേതെന്ന് the telegraph report ചെയ്യുന്നു. ഇതിനെ തുടർന്ന് യുകെയ്ക്കും ഡെൻമാർക്കിനും ഇടയിൽ ഏകദേശം 500 മൈൽ നീളം വരുന്ന വൈക്കിംഗ് ലിങ്ക് ഇന്റർ കണക്ടർ കേബിളിൽ വിശദീകരിക്കാനാകാത്ത തകരാർ സംഭവിച്ചു. വീണ്ടും വൈകിട്ട് 6 മണിക്ക് വൈദ്യുതിയുടെ ആവൃത്തിയിൽ വീണ്ടും വ്യതിയാനമുണ്ടായി. എന്നാൽ ഇതിന്റെ കാരണം എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തകരാറുകൾക്ക് തിങ്കളാഴ്ച സ്പെയിനിലും പോർച്ചുഗലിലും സംഭവിച്ച വൈദ്യുതി വിതരണ ശൃംഖലയിലെ തകരാറുകളുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് നെസോ വക്താവ് പറഞ്ഞു. എല്ലാ ജനറേറ്റർ ട്രിപ്പുകളും മറ്റും സംഭവങ്ങൾ നിരീക്ഷിക്കുക എന്നത് ഒരു സാധാരണ കാര്യമാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഈ തകരാർ ശ്രദ്ധയിൽപ്പെട്ടതെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ ഇലക്ട്രിസിറ്റി നെറ്റ്വർക്കിലെ തകരാറുമായി ഇതിന് ബന്ധമുണ്ടെന്നത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നും വക്താവ് അറിയിച്ചു. എന്നാൽ യൂറോപ്യൻ അധികൃതരുമായി ചേർന്ന് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകാനിടയായ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും നെസോ വ്യക്തമാക്കി. ബ്രിട്ടനിലെ വൈദ്യുതി വിതരണ മേഖലയിലുണ്ടായ ഈ അസാധാരണ സംഭവം പക്ഷേ ബ്രിട്ടനിലെ വൈദ്യുതി വിതരണത്തെ ബാധിച്ചിട്ടില്ല. അതേസമയം നേരത്തെ സ്പെയിനിലുണ്ടായ ദുരൂഹമായ വൈദ്യുതി തകരാറിന് പിന്നിലെ കാരണം സൗരോർജ്ജമാകാം എന്ന് ഓപ്പറേറ്റർമാർ സംശയിക്കുന്നു. ആദ്യ തകരാറ് ബാധിച്ച ജനറേറ്റർ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതാകാമെന്ന് പറഞ്ഞ കമ്പനി വക്താവ് പക്ഷേ അത് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നും പറഞ്ഞു. അട്ടിമറി, സൈബർ ആക്രമണം തുടങ്ങിയ സാധ്യതകളും തള്ളിക്കളയാനാകില്ല. അക്കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സ്പെയിനിൽ പ്രതിസന്ധിയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതായി സാഹചര്യമുണ്ടായി. നിരത്തുകളിൽ വാഹന ഗതാഗതം നിശ്ചലമായപ്പോൾ പല വിമാന സർവീസുകളും ട്രെയിൻ സർവീസുകളും റദ്ദു ചെയ്യേണ്ടതായും വന്നു. ഇപ്പോഴും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അടിയന്തരാവസ്ഥ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവശ്യ സാധനങ്ങൾ വാങ്ങാൻ ജനം തിരക്ക് കൂട്ടിയതോടെ പല സൂപ്പർ മാർക്കറ്റുകളും കാലിയായിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾ പലരും നാട്ടിലേക്ക് മടങ്ങാനാകാതെ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം സ്പെയിനിലെ വൈദ്യുതി വിതരണത്തിൽ ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത് ഐബേരിയൻ ഉപദ്വീപിനെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. റോഡുകൾ ഏതാണ്ട് നിശ്ചലമായപ്പോൾ ആളുകൾ സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിൽ തള്ളിക്കയറാൻ തുടങ്ങുകയായിരുന്നു. തുടർന്നാണ് സൂപ്പർ മാർക്കറ്റുകൾ പലതും കാലിയായത്. ഏതാനും നാളുകൾ കൂടി ഇത് തുടർന്നേക്കാമെന്ന ആശങ്ക കനക്കുന്നതിനിടയിലാണ് ആഭ്യന്തര മന്ത്രാലയം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ രാജ്യമൊന്നാകെ തന്നെ അസ്വസ്ഥത പടർത്തിയതോടെ രാത്രികാലങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഏകദേശം 30,000 പോലീസ് ഉദ്യോഗസ്ഥരെ ആഭ്യന്തര മന്ത്രാലയം വിന്യസിച്ചിട്ടുണ്ട്. ആശങ്കാകുലരായ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനും പണമെടുക്കുന്നതിനുമായി ഷോപ്പുകൾക്ക് മുന്നിലും ബാങ്കുകൾക്ക് മുന്നിലും തിരക്ക് കൂട്ടുന്ന കാഴ്ചകളായിരുന്നു എവിടെയും. പെട്രോൾ പമ്പുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. പല വീടുകളിലും പവർ ജനറേറ്ററുകൾ ഉപയോഗിച്ചാണ് വൈദ്യുതി ഉറപ്പുവരുത്തിയിരുന്നത്. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത് വിമാനത്താവളങ്ങളെയും കാര്യമായി തന്നെ ബാധിച്ചു. പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തു. അടുത്തൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്ര ചെയ്യരുതെന്ന് പോർച്ചുഗലിലെ വിനോദസഞ്ചാരികളോട് TAP air നിർദ്ദേശം നൽകിയിരുന്നു. സ്പെയിനിലും പോർച്ചുഗലിലും ട്രെയിൻ സർവീസുകളും മെട്രോ സർവീസുകളും പ്രതിസന്ധിയെ തുടർന്ന് അടച്ചുപൂട്ടേണ്ടതായി വന്നു. പെട്ടെന്ന് വൈദ്യുതി വിതരണം തടസ്സപ്പെടാനിടയാക്കിയതിനുള്ള കാരണം വ്യക്തമല്ല എന്ന് പറഞ്ഞ സ്പാനിഷ് പ്രധാനമന്ത്രി പക്ഷേ 60% ഭാഗങ്ങളിലും അത് പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സ്പെയിനിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തം സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കുന്ന പോർച്ചുഗലിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ സ്പെയിനിൽ ആവശ്യമായതിലും കൂടുതൽ സമയം വേണ്ടിവരുമെന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.